High School, Arts and Science College, Civil Service Academy, Media Academy. ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ നാലാം ദിവസമായ ഇന്ന് വേദി അഞ്ചിൽ വളരെ ആവേശകരമായ കോൽക്കളി മത്സരമാണ് സമാപിച്ചിരിക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗം കോൽക്കളി മത്സരം വളരെ വാശിയേറിയ മത്സരമായിരുന്നു. ഈ മത്സരത്തിൻ്റെ റിസൾട്ട് കാത്ത് ഇരിക്കുകയാണ് ഇവിടെയുള്ള മത്സരാർത്ഥികളും എസ്കോർട്ട് ടീച്ചേഴ്സും പരിശീലകരുമൊക്കെ തന്നെ. ഇവിടെ വിധികർത്താക്കൾ ഉടനെ റിസൾട്ട് പ്രഖ്യാപിക്കും. വലിയ ജനാവലിയാണ് ഈ മത്സരം കാണാൻ ഇവിടെ എത്തിയിരിക്കുന്നത്.
കോൽക്കളി കോൽക്കളി മത്സരത്തിന്റെ വിജയികളെ ഫലം പ്രഖ്യാപിക്കുന്നതിനായി മജീദ് ഗുരുക്കളെ, വിധികർത്താക്കളിൽ ഒരാളായ മജീദ് ഗുരുക്കളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പതിനഞ്ച് ടീം മത്സരിച്ചത് ഒരു ടീമിന് മാത്രമേ എ ഗ്രേഡ്, ബാക്കി പതിനാല് ടീമും ഒരു ടീം മാത്രം ബി ഗ്രേഡ്, ബാക്കി പതിനാല് ടീമിന് എ ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട്. സോറി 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 ഇതിൽ നിന്ന് സംസ്ഥാന തലത്തിലേക്ക് കോഡ് നമ്പർ ഇരുപത്തിയാറ്.
അല്പസമയത്തിനകം ഈ വേദിയിൽ ഹൈസ്കൂൾ വിഭാഗം കോൽക്കളി മത്സരം ആരംഭിക്കുന്നതാണ്.
ഈ മത്സരത്തിൽ മേലടി സബ് ജില്ലയിലെ ശ്രീ വാസുദേവാശ്രമം ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളാണ് സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. വളരെ മനോഹരമായ മത്സരമായിരുന്നു. ആറ് ടീമുകൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. ഈ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ശ്രീ വാസുദേവാശ്രമം ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീമാണ് നമ്മോടൊപ്പം ചേരുന്നത്. ആ ടീമിനെ പരിശീലിപ്പിച്ച ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് അവരോട് ചോദിക്കാം.
കാരണം എത്ര പ്രതീക്ഷ നമുക്കൊരു ഗുരുക്കളുണ്ട്, രണ്ട് ഗുരുക്കളുണ്ട്, അബ്ബാസ് ഗുരുക്കളും ഹമീദ് ഗുരുക്കളും.
ആ അബ്ബാസ് ഗുരുക്കൾ, ഹമീദ്, അബ്ബാസ് ഗുരുക്കൾ ചോദിക്കാം. കോൽക്കളി ഏതൊക്കെ സ്റ്റെപ്പാണ് ഈ കോൽക്കളിയിൽ ഈ കുട്ടികൾ ഇവിടെ കാഴ്ചവെച്ചത്?
ഇവര് നല്ല നല്ല സ്റ്റെപ്പുകളായി, വലിയ തളക്കളി പോലത്തെ നല്ല നല്ല സ്റ്റെപ്പ്.
ആ അല്ല, ഏതൊക്കെ താളങ്ങൾ മൊത്തത്തിൽ ഏതൊക്കെ കളി ചോദിച്ചാൽ?
വലിയ തളക്കളി, പിന്നെ ഒഴിച്ചിരമുട്ട്.
ആ നോൺ സ്റ്റോപ്പ് ആയിരുന്നോ? ആണ് അല്ലേ?
ആ, നോൺ സ്റ്റോപ്പ്.
പത്ത് മിനിറ്റ് നിർത്താതെ കളിച്ചു.
പത്ത് മിനിറ്റ് നിർത്താ.
അപ്പൊ പാട്ടൊക്കെ എങ്ങനെയായിരുന്നു?
പാട്ട് നല്ല പിന്നെ ഭദ്രപ്പാട്ട് ഇതൊക്കെയാണ് പാടി, തനിമയുള്ള പാട്ട്.
ആ, നല്ല തനിമയുള്ള പാട്ടുകളായിരുന്നു അല്ലേ? അപ്പൊ എന്താണ് കോൽക്കളി മത്സരത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ പൊതുവെ ഇവിടെ?
നല്ല മത്സരമായിരുന്നു, നല്ല ടൈറ്റ് മത്സരമായിരുന്നു, നല്ല വാശിയേറിയ മത്സരം.
ആ, വാശിയേറിയ മത്സരം. അപ്പോൾ നേരത്തെ ഫസ്റ്റ് പ്രതീക്ഷിച്ചിരുന്നോ ഈ ജില്ലയിൽ?
ഫസ്റ്റ് നമ്മുടെ ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടാറുണ്ടല്ലോ. കഴിഞ്ഞ വർഷം നമ്മൾ ആറ് ടീം,
ആ, നിങ്ങൾ പരിശീലന ടീമിൽ നേരത്തെ പല സബ് ജില്ലയിൽ കിട്ടിയിട്ടുണ്ട്.
ആ ആ, കഴിഞ്ഞ വർഷം ആറ് ടീമിനെ സ്റ്റേറ്റിൽ പോയി, ആറ് ടീമിന് എ ഗ്രേഡ് കിട്ടി.
ആറ് ടീം. ആ ആ എവിടെ സ്ഥലം എവിടെ നിങ്ങളെ?
അതിലൊരു ടീം കണ്ണ് കെട്ടി കളിച്ച് വൈറലായി. ഇവിടെ കൊയിലാണ്ടി തന്നെ, നമ്മളെ കൊയിലാണ്ടിയാണ്.
ഇവിടുത്തെ കൊയിലാണ്ടി. ഓ, കൊയിലാണ്ടി. ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മളെ കണ്ണൂർ ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും.
ആ ആ എന്നാ പിന്നെ നമുക്ക് ആ ടീമിന്റെ കളി ഒന്ന് കാണാം.
ആയിക്കോട്ടെ.
ഓക്കെ ഓക്കെ, ആ ടീമിന്റെ കളി നമുക്കൊന്ന് കാണാം. ഓക്കെ. സദസ്സിനെയാകെ മുൾമുനയിൽ നിർത്തിയ വലിയൊരു ആവേശകരമായ മത്സരത്തിന്റെ സമാപനമാണ്. ഈ മത്സരത്തിന്റെ റിസൾട്ട് വരുന്നതും കാത്ത് ഓരോ ടീമും ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. ഈ റിസൾട്ട് വന്നപ്പോൾ വളരെ ആവേശകരമായ അന്തരീക്ഷമാണ് ഇവിടെ കാണുന്നത്. കൊയിലാണ്ടിയിൽ തന്നെയുള്ള ഗുരുക്കൾ പഠിപ്പിച്ച മൂടാടി സബ് ജില്ലയിലെ ഈ ടീം അതിമനോഹരമായ മത്സരം കാഴ്ചവെക്കുകയും അവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി സംസ്ഥാന തലത്തിലേക്ക് പോവുകയുമാണ്. ഏതായാലും ഈ ടീമിന് ഏഹ്, സംസ്ഥാനത്തും വലിയ വിജയമുണ്ടാവട്ടെ എന്നാശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
കടത്തനാട് എഡ്യു സിറ്റി chekkiad പഞ്ചായത്തിലെ കുറുവന്തേരിയിലും വളയത്തുമായി ഉയർന്നുവരുന്ന വിദ്യാഭ്യാസ സമുച്ചയം. പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് സി ബി എസ് ഇ സിലബസിലുള്ള higher secondary school, arts and science college, civil service academy, media academy, ഒപ്പം താമസ സൗകര്യവും. അടുത്ത അധ്യയന വർഷം മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു.